Shri Benyamin, താങ്കൾ ഇത്തരത്തിലൊരു കുറിപ്പ് ഇടാനുണ്ടായ ഒരു ചേതോവികാരം എന്തായിരുന്നു മനസ്സിൽ?
തീർച്ചയായിട്ടും നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം കേരളത്തിനുണ്ടായിട്ടുള്ള ഒരു വലിയ മാറ്റം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒറ്റ ഒരു ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോഴേക്കും തങ്ങൾ അധികാരത്തിലെത്തി എന്ന് ഇവിടുത്തെ വലതുപക്ഷ ശക്തികളോ അല്ലെങ്കിൽ അത് പിന്തുണയ്ക്കുന്ന അതിലൂടെ മുന്നോട്ട് വരാം, അധികാരത്തിലേക്ക് കയറി വരാമെന്ന് ആഗ്രഹിക്കുന്ന മതശക്തികളോ ഈ കേരളത്തിൽ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ ഇടതുപക്ഷം ഇല്ലാതായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങളുടെ എല്ലാത്തരം വലതുപക്ഷ അജണ്ടകളും നടപ്പാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് പൊതുസമൂഹത്തിനറിയാം. അവര് വിചാരിക്കുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോഴേക്കും ഞങ്ങൾ ഇവിടുത്തെ ഭരണത്തിലേക്ക് തന്നെ എത്താൻ പോകുന്നു എന്ന ഒരു ചിന്തയോടുകൂടി തെറ്റായ പ്രചരണങ്ങളുമായി ഈ മാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിൽക്കുന്നു. സുംബ ഡാൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവർ ഇടപെടുന്നു. നോക്കൂ, എത്ര തീക്ഷ്ണമായിട്ടാണ് അവര് സർക്കാരിനെ നിയന്ത്രിക്കാൻ തരത്തിലേക്ക് അവര് ശക്തമായ വാദമുഖങ്ങളുമായിട്ട് കടന്നു വരുന്നത്. അതിനെ നമ്മൾ ഇതൊരു വലിയ അപകടകരമായി നോക്കിക്കാണണം. എങ്ങനെയാണ് ഈ ശക്തികൾ അധികാരത്തിലെത്താൻ കാത്തിരിക്കുന്നത് എന്നതിന്റെ വലിയ ഒരു സൂചനയാണ് അത്. അതിനെതിരെ കേരളം ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്.
തീർച്ചയായും KR Meera അടക്കമുള്ളവർക്കെതിരെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നമ്മൾ കാണുന്നതാണ്. എത്ര മ്ലേച്ഛമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു പ്രതികരണം ഈ പറയുന്ന ആൾക്കാരുടെ, നമ്മൾ ഒക്കെ ബഹുമാനിക്കുന്ന ആൾക്കാർ പോലും ഈ പറയുന്ന പല പോസ്റ്റുകളുടെയും താഴെ വന്നിടുന്ന കമൻറ്റുകൾ വായിക്കുമ്പോൾ ഇവരെന്തുമാത്രം പിന്തിരിപ്പന്മാരാണ് എന്ന് നമ്മൾ മാത്രമല്ല ഈ നാട്ടിലെ ഏതൊരു മനുഷ്യനും ആലോചിച്ചു പോകുന്നു. ഇനി ഇവിടെ സാംസ്കാരിക നായകരൊന്നും വേണ്ട, നിങ്ങൾ അവിടെ സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചവരല്ലേ, നിങ്ങളെ ജനം തള്ളിക്കളഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് ഇവിടെ ഈ നാട്ടിൽ നിന്ന് കടന്നു പോകാം, അങ്ങനെയുള്ള കമൻറ്റുകളാണ് ശ്രീ ബെന്യാമിൻ ഇതിന് താഴെ ഒക്കെ വരുന്നത്.
ഒരു ഉപതെരഞ്ഞെടുപ്പിലെയോ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിലെയോ ജയപരാജയങ്ങളെ നിലനിർത്തിക്കൊണ്ടല്ല ഞങ്ങളാരും നിലപാടുകൾ സ്വീകരിക്കുന്നത്. കേരള ജനതയ്ക്കും കേരളീയ സമൂഹത്തിനും ഗുണകരമെന്ന് കരുതുന്ന കാര്യങ്ങളിൽ വ്യക്തപരമായ തീരുമാനങ്ങൾ പറയുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. അതിന്റെ താഴെ വന്നിട്ട് എന്തെങ്കിലും മ്ലേച്ഛമായ കമന്റുകൾ എഴുതി എന്ന് കരുതി ഈ അഭിപ്രായങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് മൗനമായിരിക്കാൻ ഭീരുക്കളല്ല ഞങ്ങൾ എഴുത്തുകാർ എന്ന് ഈ കമന്റുകൾ ഇടുന്നവർ ദയവായി ഓർക്കുന്നത് നന്നായിരിക്കും. ഞങ്ങൾ ഇതിനോടൊക്കെ കൃത്യമായി പ്രതികരിക്കുന്നുണ്ട്. രാഷ്ട്രീയ ബോധ്യമുണ്ട്, സമൂഹത്തോടെങ്ങനെ ഇടപെടണം എന്ന കൃത്യമായ ധാരണയുണ്ട്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ അഭിപ്രായം പറയാൻ എന്താണ് വോട്ട് ചോദിക്കാൻ, പ്രചരണത്തിന് ഇറങ്ങാനൊക്കെ എഴുത്തുകാർക്കും സാധാരണക്കാർക്ക് എന്ന പോലെ അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. അതുകൊണ്ട് ഇത്തരം അശ്ലീല വാക്കുകൾ കൊണ്ടോ പ്രതികരണങ്ങൾ കൊണ്ടോ ഒന്നും എഴുത്തുകാരുടെയോ സാംസ്കാരിക പ്രവർത്തകരുടെയോ വായടപ്പിക്കാമെന്നാണ് അവർ കരുതുന്നതെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. ഇനിയും പറയേണ്ട കാര്യങ്ങളിൽ ഉറച്ച ശബ്ദവുമായി മുന്നോട്ട് പോകുമെന്നാണ് അവരോടൊക്കെ പറയാനുള്ളത്.
ഒരു കാര്യം കൂടി ശ്രീ ബെന്യാമിൻ, KR മീരയും അതുപോലെ തന്നെ നമ്മുടെ ബെന്യാമിൻ അടക്കമുള്ളവർ സ്വരാജുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനെ അതിശക്തമായി വിമർശിച്ച നമ്മുടെ ഒരു സാഹിത്യകാരൻ അതിൻ്റെ അടുത്ത ദിവസം നിലമ്പൂർ ടൗണിൽ ഒരു ബോർഡ് വച്ചിരിക്കുന്നത് കണ്ടു. ശ്രീ കൽപ്പറ്റ നാരായണൻ പങ്കെടുക്കുന്നു ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടി.
അത് സത്യത്തിൽ ചിരിപ്പിക്കുന്നതാണ്. കാരണം ഏതൊരു വ്യക്തിക്കും സ്വതന്ത്രമായി ഇഷ്ടമുള്ള രാഷ്ട്രീയം തിരഞ്ഞെടുക്കാനും രാഷ്ട്രീയം പറയാനുമുള്ള അവകാശമുണ്ട്. ആ സ്വാതന്ത്ര്യം കൽപ്പറ്റ നാരായണ മാഷിന്റെ കാര്യത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അദ്ദേഹം അതിന്റെ തൊട്ട് തലേ ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം, നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിനോടൊപ്പം നിൽക്കരുത്, അതിനെയാണ് താൻ വിമർശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കൽപ്പറ്റ നാരായണൻ മാഷാണ് പിറ്റേന്ന് പോയി അപ്പുറത്ത് വലിയ ബോർഡിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരൊക്കെ പറയുന്ന എന്താണ് നിഷ്പക്ഷത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വലതുപക്ഷ അനുകൂലമാണ്. തങ്ങൾ വലതുപക്ഷത്തിന് അനുകൂലമാണെന്ന് പറയാനുള്ള ചമ്മൽ കൊണ്ടോ മടികൊണ്ടോ ആണ് ഇവർ നിഷ്പക്ഷരാണ് എന്നും നമ്മളെല്ലാവരും നിഷ്പക്ഷരായി നിൽക്കണമെന്നും പറയുന്നത്. ഒരവസരം കിട്ടിയാൽ ഇവരെല്ലാം വലതുപക്ഷത്തേക്ക് ചാടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും എന്താണ് സംശയിക്കേണ്ടത് ഈ നിഷ്പക്ഷത പറയുന്നവരെയാണ്. അതിന്റെ ഒരു ഉദാഹരണമായി കൽപ്പറ്റ മാഷ് മാറി എന്ന് മാത്രം, അത് തെളിയിച്ചു എന്ന് മാത്രം അതിനെക്കുറിച്ച് പറഞ്ഞാൽ മതി.
തീർച്ചയായും ബെന്യാമിൻ, എല്ലാവരും ജാഗ്രതയോടെ തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ചെറിയ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ തന്നെ എത്രമാത്രം മത വർഗീയ നിലപാടുകൾ പ്രകടിപ്പിക്കാൻ ഇതൊരവസരമാണെന്ന് കണ്ട് പുറത്തിറങ്ങുന്നവർ ഇത്രയുമുണ്ടെങ്കിൽ എത്രമാത്രം പേർ മാളത്തിനുള്ളിൽ ഇരിക്കുന്നുണ്ടാകും എന്ന് ആലോചിച്ചാൽ മതി. നന്ദി ശ്രീ ബെന്യാമിൻ.